ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫുഡ് ബാങ്കിൻ്റെ വീഡിയോ ചെയ്തിട്ട് വർഷത്തിൽ അറുപത് ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി പോയ ഒരു കഥയാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഥയൊന്നുമല്ല, ഇന്ന് ഞാൻ ന്യൂസിൻ്റെ അകത്ത് കണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. നോർമലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വരുമ്പോഴത്തേനും ഫുഡ് ബാങ്ക് നമ്മൾ പോകാറുണ്ട്. international students വന്ന സമയത്ത് പോകാറുണ്ട്, കാരണം ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പ്. പിന്നെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും അങ്ങനെ പോകാറില്ല. പക്ഷേ ഈ പറയാൻ പോകുന്ന സംഭവങ്ങൾ നിങ്ങൾ കേൾക്കുക. ഇപ്പം നമുക്കറിയാം, ഈ data science, data analytics, data scientist അങ്ങനെയൊക്കെ ഉള്ള ഫീൽഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ബൂമിംഗ് ആണ് ഇപ്പോൾ. ഭയങ്കര ജോബ് ഓപ്പർച്യൂണിറ്റീസ്, സാലറീസ് എല്ലാം ഉണ്ട്. അപ്പം ഇതൊരു ഇന്ത്യൻ ഒറിജിനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ബാങ്കിൽ വർക്ക് ചെയ്യുവാണ്, ഡേറ്റാ സയൻറ്റിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആളുടെ പേരോ ബാങ്കിൻ്റെ ഡീറ്റെയിൽസോ ഒന്നും ഞാൻ പറയണില്ല. പക്ഷേ ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പം ഈ ഒരു വ്യക്തി ഈ നയൻറ്റി എയ്റ്റ് തൗസൻഡ് ക്യാഡാണ് ആനുവലി സാലറി ഉള്ളത്. അതായത് ഇവിടുത്തെ നയൻറ്റി എയ്റ്റ് തൗസൻഡ് ക്യാഡ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം, നിങ്ങൾക്കപ്പം ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതിനെ നമ്മളൊരു ഇന്ത്യൻ റുപ്പിയിലേക്ക് കണ കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ അറുപത് ലക്ഷം രൂപയാണ് ആനുവൽ സാലറി വരുന്നത്. ഡേറ്റാ സയൻറ്റിസ്റ്റാണ്, അറുപത് ലക്ഷം രൂപയാണ് സാലറി വരുന്നത്. ഈ അറുപത് ലക്ഷം രൂപയോളം സാലറി ഉള്ള ഒരു വ്യക്തി ഫുഡ് ബാങ്കിൽ പോയിട്ട്, അതായത് മന്ത്ലി അയാൾ ഗ്രോസറീസിനൊന്നും ചിലവാക്കണില്ല, വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഫുഡ് ബാങ്കിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും, അതുകൊണ്ട് ഞാൻ എൻ്റെ ഗ്രോസറിക്ക് വേണ്ടിയിട്ട് ഒരു പൈസ പോലും ചിലവാക്കണില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. ഈ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി. അപ്പം വൈറലായി പുള്ളിക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻസും അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് പുള്ളി പുള്ളിയുടെ പേജിൽ നിന്ന് വീഡിയോ റിമൂവ് ചെയ്തു. പക്ഷേ പുള്ളി വീഡിയോ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഷെയർ ചെയ്യാതിരുന്നില്ല. ഭയങ്കരമായിട്ട് ആ വീഡിയോ ഷെയർ ചെയ്തപ്പെട്ടു. പുള്ളിക്കെതിരെ ഭയങ്കര ഭയങ്കര ക്രിറ്റിസിസംസ് ഒക്കെ ഉയർന്നു, ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒക്കെ ആയിട്ട് ആകെ എടങ്ങേറായി, നാശകോശമായി സംഭവം. എന്താ സംഭവം ഉണ്ടായെന്ന് പറയാം. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പുള്ളി ജോലി ചെയ്യുന്ന ബാങ്കിൻ്റെ ശ്രദ്ധയിൽ പെട്ടു. ഈ ബാങ്കുകാർ പുള്ളീനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. ഇതാണ് ഫൈനലായിട്ടുണ്ടായത്. അതായത് ഫുഡ് ബാങ്കിൻ്റെ വീഡിയോ ചെയ്തത് കൊണ്ടിട്ട് പുള്ളിക്കുണ്ടായിരുന്ന കിഡിലൻ ഒരു ബാങ്കിൽ ഡേറ്റാ സയൻറ്റിസ്റ്റായിട്ടുണ്ടായിരുന്ന ഒരു ജോലി പോയി. ഇതിപ്പം ഞാൻ എന്താ പറയുക, വെറുതെ കേട്ട ന്യൂസ് വെച്ചിട്ട് പറയല്ല. ഇന്ന് ഞാനൊരു ന്യൂസ് പേപ്പറിൽ കണ്ടു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പോസ്റ്റുകളിൽ ഷെയർ ചെയ്തത്. ആ ബാങ്കിൻ്റെ ആ ബാങ്ക് നമ്മളെ ജോ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുമല്ലോ, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നുന്നു. അതായത് ഇപ്പം മാക്സിമം നിങ്ങൾ വിചാരിച്ചു ഒരു ഒരു മന്ത് ഇപ്പം പെർ വീക്കിൽ ഒരു ഹൺഡ്രഡ് ഡോളർ വെച്ചിട്ടോ, ഹൺഡ്രഡ് ഡോളർ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുമ്പോൾ നാട്ടിലൊരു ആറായിരം രൂപ ചിലവെന്ന് വെച്ചോ ഗ്രോസറിക്ക്. ഇപ്പം ഒരു മാസമാണെങ്കിൽ എന്താ പറയുക, നാനൂറ് ക്യാടെന്ന് വെച്ചോ, നാനൂറാകുമ്പോഴത്തേന് ഇരുപത്തി നാലായിരം രൂപ ഫോർ എക്സാമ്പിൾ വെച്ചോ. ഈ ഒരു ഇരുപത്തിനാലായിരം രൂപ ഞാനിപ്പോൾ പറയുന്ന നാട്ടിലെ എമൗണ്ടിലാണ്, പക്ഷേ ടാക്സ് ഒക്കെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപത്തിനാലായിരം രൂപ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ശ്രമിച്ചിട്ട് പുള്ളിക്ക് ഒരു വലിയ ഒരു കമ്പനിയിൽ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബാങ്കിൽ ഡേറ്റാ സയൻറ്റിസ്റ്റ് പൊസിഷനിൽ ഒരു അറുപത് ലക്ഷത്തോളം ആനുവൽ പാക്കേജ് ഉണ്ടായിരുന്ന ആ ജോബാണ് ഈ ഒരു ഇരുപത്തിനാലായിരം രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് നഷ്ടമായത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വേറൊരു ആ ഇതിന് ഇപ്പം പുള്ളിക്ക് ജോലി നഷ്ടമായല്ലോ. അപ്പം ജോലി നഷ്ടമായപ്പോഴത്തേന് കുറേ ആൾക്കാർ ഭയങ്കര, ചില ആൾക്കാർ സിമ്പതിയായിട്ട് പറയുന്നുണ്ട്. കാരണം പുള്ളിക്ക് ഇത്രയും ജോലി ഉണ്ടെങ്കിലും പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല, പുള്ളിയുടെ ഈ ഒരു കരിയർ വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജോലിയിൽ നിന്ന് പിരിച്ച് വിടണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റ് കൊടുത്താൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതെന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ പറയൂ കേട്ടോ, നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നുന്നത് പറയട്ടെ, ഇപ്പം നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആകുമ്പോഴത്തേനും നമ്മൾ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴത്തേന് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുക്കാറുണ്ട്. അപ്പം ഈ പുള്ളി സത്യസന്ധമായിട്ട് എല്ലാ മാസവും ഈ ഒരു ഗ്രോസറി മേടിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ബാങ്കിൽ പോകുന്നുണ്ടോ എന്നറിയില്ല. ജസ്റ്റ് പുള്ളി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പോയതാണോ എന്നും അറിയില്ല. കാരണം ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പോയപ്പോഴത്തേന് എടുത്തിട്ടു, അങ്ങനെ പുള്ളി മാസം മാസം മേടിക്കുന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയിലാണോ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. എന്തായാലും സംഭവം ഇതാണ്, സ്റ്റുഡൻ്റായിട്ട് ആദ്യം വരുന്ന ആൾക്കാർ എന്തായാലും ഫുഡ് ബാങ്കിൽ പോകും. എല്ലാവരും ഫുഡ് ബാങ്കിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അത് കുറച്ച് ആദ്യത്തെ സമയത്ത് സ്റ്റുഡൻറ്റ് പീരീഡിൽ വരുമ്പോൾ മാത്രമായിരിക്കും. പിന്നെ അവർക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേന് ആരും പോകാറില്ല. ഞാൻ കണ്ടിട്ടുള്ളതാണ്, ആരും തന്നെ പോകാറില്ല. ആദ്യം വരുന്ന ആ ഒരു ശുഷ്കാന്തിയിൽ കുറച്ച് ഒന്ന് രണ്ട് ദിവസം ഒന്ന് രണ്ട് മാസമൊക്കെ പോവുക അല്ലാണ്ട് സ്ഥിരമായിട്ട് പോകുന്ന ആരും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഞാൻ ഇവിടെ ന്യൂസിൻ്റെ ഇത് കൊടുത്തേക്ക്, ഇത് വെറുതെ ഫേക്കായിട്ട് പറയുന്ന ന്യൂസല്ല, ഇന്ന് ഞാൻ ഇവിടുത്തെ ന്യൂസ് പേപ്പറിൽ കണ്ട ന്യൂസാണ്. പിന്നെ ബാക്കിയെല്ലാം ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അപ്പം ഇനി വരുന്ന ആൾക്കാർ ഇനി നിങ്ങൾ വരുമ്പോഴത്തേന് ഫുഡ് ബാങ്കിൽ പോകാൻ ഞാൻ പറയില്ല. കാരണം ഫുഡ് ബാങ്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടുത്തെ കാനഡ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങളിവിടെ വരുമ്പോഴത്തേന് സഫീഷ്യൻറ്റ് ഫണ്ടുമായിട്ടാണ് വരുന്നത്. അപ്പം പിന്നെ നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവരിക, ഇവിടെ വന്നിട്ടുണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. പിന്നെ വോൾമാർട്ടിലൊക്കെ ആണെങ്കിൽ മാഗി, മാഗി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മാഗിക്കൊക്കെ റേറ്റ് കുറവാണ്. ഇവിടെ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേന് മാഗി എല്ലാം കൂടി വലിച്ചു തൂക്കിക്കൊണ്ട് വരേണ്ട ഒരു കാര്യമില്ല. ഇവിടുന്ന് നിങ്ങൾക്ക് റേറ്റ് കുറവിൽ മേടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക, വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. അബദ്ധത്തിലെങ്ങും എന്താ ഫുഡ് ബാങ്കിലൊന്നും പോകണ്ട, ഫുഡ് ബാങ്കിലൊന്നും പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുകയൊന്നും വേണ്ട. ഇനി അങ്ങനെ ജോലി കിട്ടുന്ന സമയത്ത് ആ വീഡിയോ വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ജോലി കളയണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് തോന്നുന്നത് എന്നുള്ളത് താഴെ മെൻഷൻ ചെയ്യുക. കാരണം എനിക്ക് ഓൾമോസ്റ്റ് അറിയാം, കാരണം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ തീരുമാനം കറക്റ്റായിരുന്നോ എന്നുള്ളത് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം അത് ഓരോരുത്തരുടെ ഡിസിഷനാണ്. പക്ഷേ ഫുഡ് ബാങ്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ വന്നിട്ട് വെറുതെ അത് ദുരുപയോഗം ചെയ്യേണ്ടതെന്ന്. പിന്നെ വേറെ ഒരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പുള്ളി ഇങ്ങനെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നത്? കാരണം ഒരുപാട് ഫുഡല്ലേ വേസ്റ്റായി പോകുന്നത്. ഇപ്പോൾ ഹോട്ടലിലാണെങ്കിൽ കൂടി ഒരു ദിവസം എത്ര ഫുഡാണ് വേസ്റ്റായി പോകുന്നത്. പിന്നെ ഫുഡ് ബാങ്കിൽ തന്നെ കുറേ ആൾക്കാർ മേടിക്കാതിരിക്കുമ്പോഴത്തേന് അതിപ്പോൾ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ആകുമ്പോഴത്തേന് കുറച്ച് ഒന്ന് രണ്ട് ദിവസമല്ലേ ഇരിക്കത്തുള്ളൂ, അത് കഴിയുമ്പോഴത്തേന് അത് ചീഞ്ഞു പോകൂലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫുഡിന് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇത്രയും ഒരു നല്ലൊരു ജോലി റിസൈൻ റിസൈൻ ചെയ്യല്ല, ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി അതിൻ്റെ അകത്ത് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യം. അപ്പം നമുക്കിനിയും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് അതുവരെ ബൈ.